എന്താ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്ക് സുഖം. പിന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട് വീട് എവിടെ, സ്ഥലം എവിടെ, ഒറ്റക്കാണോ എന്നൊക്കെ. ഒറ്റക്കൊന്നല്ലടാ. പിന്നെ ഞാൻ എൻ്റെ ഉമ്മാവും ഒരനിയനും ഞാനുമാണ് ഇപ്പോൾ താമസിക്കുന്നുള്ളത്. എനിക്ക് രണ്ട് അനിയന്മാരും ഒരനിയത്തിയും കൂടിയുണ്ട്. ഒരനിയത്തി അടുത്ത് തന്നെയാണ് കല്യാണം കഴിച്ചിട്ട് പോയത്. അവിടെ തന്നെ അവൾക്ക് സ്വന്തമായിട്ട് വീടുണ്ട്, രണ്ട് മക്കളുണ്ട്. അങ്ങനെ അവിടെ ജീവിക്കുന്നുണ്ട്. വല്ലപ്പോഴൊരിക്കൽ ഇങ്ങോട്ട് വരും. പിന്നെ ഒരു ആങ്ങള വേറെ കൂട്ടി പോയിട്ടുണ്ട്. അവനിക്ക് നാല് മക്കളും ഭാര്യയെല്ലാം ഉണ്ടല്ലോ, നാല് മക്കളുണ്ട്. അപ്പോൾ ഇവിടെ മദ്രസയിൽ സ്കൂളെല്ലാം ചേർക്കുമ്പോൾ അടുത്തൊന്നും മദ്രസയിൽ പിന്നെ നല്ല പോകാൻ പറ്റുന്ന സ്ഥലമല്ല, അവിടെ കൊണ്ടാക്കണം മദ്രസയിൽ പോകണമെങ്കിൽ. അങ്ങനെ അവന് വേറെ താമസം മാറിയിട്ട് പോയതാണ് ഇവിടുന്ന്. അതിന് നാല് മക്കളുണ്ട്. അത് രണ്ട് മക്കൾ മദ്രസയിൽ പോകുന്ന ആളാണ്, മദ്രസയിൽ സ്കൂളെല്ലാം പോകുന്ന ആളാണ്. ഒന്നിനെ ഇനി ചേർക്കേണ്ടതേ ഉള്ളൂ, ഒന്ന് ചെറിയ കുഞ്ഞ്. അങ്ങനെ നാല് മക്കളുണ്ട്. പിന്നെ ചെറിയ സഹോദരന് കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ ഉമ്മാവും ഞാനും ഈ സഹോദരനാണ് വീട്ടിൽ താമസം. ഉമ്മാക്കെന്ന് പറഞ്ഞാൽ അത്യാവശ്യം എവിടെ പോകാനൊന്നും അങ്ങനെ പറ്റില്ല. ഉമ്മാക്ക് ഞാൻ ചെറുതിരിക്കുമ്പോഴേ ഹാർട്ടിൻ്റെ അസുഖം, പ്രഷർ, ഇങ്ങനെയുള്ള അസുഖങ്ങളെല്ലാം ഉണ്ട ആളാണ്. ഇപ്പോൾ കുറച്ച് വയസ്സായി, കുറച്ചധികം കൂടി. പിന്നെ എവിടെ പോകാനൊന്നും പറ്റില്ല. ഉമ്മാനെ ഒറ്റയ്ക്ക് വിട്ടിട്ട് എനിക്കും എവിടെ പോകാൻ പറ്റില്ല. അങ്ങനെയുള്ള അവസ്ഥയാണ്. അപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് തന്നെയാണ് ഞാനുള്ളത്. പിന്നെ എന്നെ കല്യാണം കഴിച്ചു കൊടുത്തത് അങ്ങനെ എവിടുന്നോ വന്ന ഒരാൾക്കാണ് കല്യാണം കഴിച്ചു കൊടുത്തത്. അയാൾ 9 കൊല്ലം ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് വാടകയ്ക്ക് വേറെ മാറി താമസിച്ച് കുറച്ച് കാലം മാറി താമസിച്ച് കല്യാണം കഴിഞ്ഞ് 2-3 കൊല്ലം വരെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ ഉപ്പ മരിക്കുന്നവരെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. കൊല്ലം മരിച്ചതിന് ശേഷം മാറി താമസിച്ച് പിന്നെ അയാൾക്ക് ആദ്യം പറഞ്ഞ പോലല്ല, ആദ്യം പറഞ്ഞത് ചങ്ങായിമാരുടെ കൂട്ടത്തിലാണ്, ഞാൻ ഒറ്റക്കാണെന്നൊക്കെ പറഞ്ഞ് ആദ്യം കല്യാണം കഴിച്ചത്. പിന്നീട് അറിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് അയാൾക്ക് ഭാര്യയും മക്കളും കുടുംബം എല്ലാം ഉണ്ട്. അപ്പം അങ്ങോട്ട് പോകാനുമല്ല ഇങ്ങോട്ട് വരാനുമല്ല, അയാൾ വന്നുകൊണ്ടും പോയിക്കൊണ്ടും ഇങ്ങനെ വാടക റൂമിൽ കൊണ്ടുപോയിട്ടാൽ ഒറ്റയ്ക്ക് ഇറക്കിയിട്ട് അയാൾ പോവാന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. കുറേ ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ടിട്ട് കുറേ വിഷമിച്ചിട്ട് ഇങ്ങനെയെല്ലാം കഴിഞ്ഞ ജീവിതമായിരുന്നു എൻ്റെത്. ഒരു ദിവസം ഇങ്ങനെ അയാൾ പോയ ഒരാൾ റൂമിൽ നിന്ന് വിട്ടിട്ട് പോയ ആൾ പിന്നെ തിരിച്ച് വന്നിട്ടില്ല. തിരിച്ച് വരാതിരുന്നപ്പോൾ പിന്നെ പല ആൾക്കാരും ഇങ്ങനെ തിരിച്ച് വരാതിരിക്കുമ്പോഴൊക്കെ അന്വേഷിച്ച് പോയിട്ട് കൊണ്ടുവന്നുകൊണ്ടുണ്ടായിരുന്നു, അന്വേഷിച്ചിട്ട് പോയിട്ട് കണ്ടെത്തിക്കൊണ്ടുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഒരു ദിവസം ഇങ്ങനെ റമദാൻ മാസമാണ്, റമദാൻ മാസം ലാസ്റ്റിന് അയാൾ പോയത് തിരിച്ച് വന്നില്ല.
അപ്പോൾ എല്ലാവരും അന്വേഷിച്ച് നടക്കുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ്, ഇനി കുറേ കൊല്ലമായില്ലേ ഇങ്ങനെ അനുഭവിക്കുന്നത്, ഇനി എനിക്ക് വേണ്ട, ആരും അന്വേഷിച്ചിട്ട് എനിക്ക് വേണ്ടിയിട്ട് അന്വേഷിച്ച് പോകണ്ട അന്നങ്ങനെ ഞാൻ പറഞ്ഞു എല്ലാവരോടും. അങ്ങനെയാണ് നിയമപരമായിട്ട് ഒഴിവാക്കിയിട്ടൊന്നുമില്ല അയാളായിട്ട് നിയമപരമായിട്ട് ഒഴിവാക്കിയിട്ടുമില്ല. ഞാൻ ഫസ്ഖ് എഴുതിയിട്ട് കൊടുത്തിട്ടുമില്ല. ഫസ്ഖ് എഴുതി കൊടുത്താൽ തിരിച്ച് വരും എന്നുള്ള ഇതുകൊണ്ടാണ് ഞാൻ ഫസ്ഖ് എഴുതി കൊടുക്കാത്തത്. എനിക്ക് അയാളിനി തിരിച്ച് വരുന്നത് ഇഷ്ടമല്ല. ഞാൻ കൂടെ ഇനി അയാളുടെ കൂടെ ജീവിക്കുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ആര് നിർബന്ധിച്ചാലും ഞാൻ ഇനി പോവില്ല എന്ന് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ ഞാൻ ഉമ്മാന്റെ കൂടെ തന്നെ ജീവിക്കുന്നുണ്ടതാണിപ്പോൾ. ഞാൻ മക്കളൊന്നുമില്ല. ഞാൻ ആദ്യം കല്യാണം കഴിച്ച് ഒരു വർഷത്തിന്റെ ഇടയിൽ ഒരു കുഞ്ഞുണ്ടായിരുന്നു എനിക്ക്. 8 മാസത്തിൽ പ്രസവിച്ചിട്ട് ആ കുഞ്ഞ് 40 ദിവസമാകുമ്പോൾ ആ കുഞ്ഞ് മരിച്ചു പോയി. പിന്നീട് എനിക്ക് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ സഹിക്കാൻ വേണ്ടി മാത്രം ഒരു ഭർത്താവ് എന്ന പേരെന്തിനാ എനിക്ക്? അപ്പോൾ എനിക്ക് എന്തെങ്കിലും പറ്റുന്നത് നയിച്ചുകൊണ്ട് ഞാനിങ്ങനെ ജീവിച്ചോളാം, എനിക്കിനി ഭർത്താവും വേണ്ട ആരും വേണ്ട. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടാണ് എന്റെ സഹോദരന്മാരോടൊക്കെ കുടുംബത്തിനോടൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാൻ കാരണമായത്. പിന്നെ ചില ആൾക്കാരിങ്ങനെ കുറ്റപ്പെടുത്താറുണ്ട്, ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഇങ്ങനെ കാണുമ്പോൾ ചില ആൾക്കാർക്ക് വിഷമമുണ്ടാവും. അപ്പോൾ കുടുംബത്തിലുള്ള ആൾക്കാരായെങ്കിലും അല്ലാത്ത ആൾക്കാരായെങ്കിലും ചോദിക്കാറുണ്ട് എന്റെ സഹോദരന്മാരോടൊക്കെ, പിന്നെ അവളെന്തിനാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാൻ അനുവദിക്കുന്നത്, എവിടെയെങ്കിലും പിന്നെ കല്യാണം കഴിച്ച് കൊടുത്തൂടെ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ എന്റെ കുടുംബത്തിന്റെ ആങ്ങളമാരൊന്നും ഇഷ്ടിക്കൊന്നുമല്ല, ഞാൻ തന്നെ വേണ്ടാന്ന് പറഞ്ഞതാണ്. ഞാൻ തന്നെ പറഞ്ഞ് എനിക്കിനി കല്യാണമൊന്നും വേണ്ട, എവിടെയും വെച്ച് എനിക്ക് നോക്കണ്ട, ഞാൻ ഇങ്ങനെ ജീവിച്ചോളാം, എന്റെ ആയുസുണ്ടത്രക്കാലം ഞാനിങ്ങനെ ജീവിച്ചോളാം, എനിക്ക് വേറൊന്നും വേണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടാണ് കല്യാണം കഴിക്കാൻ സമ്മതിക്കാത്തത്. പിന്നെ ആർക്കും ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, എല്ലാവരും എന്നെ നിർബന്ധിക്കാ രണ്ടാമത് ഒഴിവാക്കിയിട്ട് രണ്ടാമത് കല്യാണം കഴിക്കണമെന്ന് എന്നെ എത്ര ആൾക്കാർ നിർബന്ധിക്കുന്നുണ്ട്. ഞാൻ വേണ്ടാന്ന് നിർബന്ധപൂർവ്വം ഞാൻ വേണ്ട എന്ന് വെച്ചത് തന്നെയാണ്. അങ്ങനെയാണ് ഞാൻ ഉമ്മാന്റെ കൂടെ ഒറ്റക്ക് താമസിക്കാൻ. പിന്നെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്നല്ലോ, ബോറടിക്കുന്നല്ലേ, അങ്ങനെ ഞാൻ ഈ വീഡിയോ എടുക്കാനെല്ലാം തുടങ്ങിയതായിരുന്നു. ആദ്യമൊന്നും എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു, വീഡിയോ എടുക്കാൻ, കട്ട് ചെയ്യാൻ, പിന്നെ എഡിറ്റ് ചെയ്യാൻ, ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഇങ്ങനെ ഓരോന്നോരോന്നേ പഠിച്ചു വന്നപ്പോൾ ഞാൻ വിചാരിച്ചിങ്ങനെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഫസ്റ്റ് ഒരു രസത്തിന് പോസ്റ്റ് ചെയ്തത്, പിന്നെ അതൊരു ഇതായിപ്പോയി. അങ്ങനെ വിചാരിച്ചിട്ട് ഇട്ടതാണ്. പിന്നെ അത് എവിടെയെങ്കിലും ഉമ്മാനെ ഒറ്റയ്ക്ക് വിട്ടിട്ട് ഇങ്ങനെ പോയിട്ട് നിൽക്കാൻ പറ്റുന്നില്ല എനിക്ക്. നിൽക്കാൻ പോകണമെങ്കിൽ ഉമ്മാനെ അനിയത്തിന്റെ അടുത്താ അങ്ങനെ അവിടെ നിർത്തിക്കണോ, അല്ലെങ്കിൽ അനിയത്തിക്ക് ഇവിടെ വന്നിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. അവൾക്ക് മക്കളെ സ്കൂള്, പിന്നെ അവൾക്കൊരു ജോലിയുണ്ട്. അപ്പോൾ ഇവിടുന്ന് കുറേ കിലോമീറ്റർ നടന്നിട്ട് കുറച്ച് പോകണം ഇതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊന്നും അനിയത്തിക്ക് ഇവിടെ വന്നിട്ട് എപ്പോഴും നിൽക്കാൻ പറ്റുന്നില്ല. അവളെപ്പോഴും വന്നാൽ ഒരു ദിവസം 2 ദിവസം നിൽക്കും. പിന്നെ ആങ്ങളുടെ ഭാര്യയും മക്കളും ഇങ്ങനെ വന്നാൽ സ്കൂൾ മദ്രസൊക്കെ ലീവ് കിട്ടുമ്പോൾ വന്നാൽ ഒരാഴ്ച ഒരാഴ്ച 10 ദിവസമായി അങ്ങനെ നിൽക്കും ഇവിടെ വന്നാൽ. പിന്നെ അതിലപ്പുറം നിൽക്കാൻ അവർക്കും പറ്റുന്നില്ല. അതാണ് സംഭവം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ?